പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ ശുഭസായാഹ്നം.
അഖിലോടുന്ന ഓട്ടോ സ്റ്റാൻഡും അഖിലിന്റെ നാടുമാണ് ഈ കാണുന്നത്. കടയ്ക്കാമണ്ണാണ് അഖിലിന്റെ നാട്. അഖിലോടുന്ന സ്റ്റാൻഡും അവന്റെ നാടുമാണ് പ്രേക്ഷകരായ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കടയ്ക്കാമണ്ണ്.
ഹായ്, നമസ്കാരം. അജാസേനിതാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ അസാധാരണമായിട്ടുള്ള കലാകാരനാണ്, വൈറൽ താരം കൂടിയാണ്, നമ്മുടെ നാട്ടുകാരനും സുഹൃത്തുമായ കടയ്ക്കാമണ്ണുള്ള അഖിലാണ്. അഖിലിനെയാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കാം, അറിഞ്ഞാലും നിങ്ങൾ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവനോട് ചോദിച്ച് മനസ്സിലാക്കാം. ബാ, അഖിൽ വണ്ടിക്കകത്തുണ്ട്, നമുക്ക് അഖിലിനോട് കയറി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അഖിലിന്റെ നൂറൊക്കെ നമുക്ക് കയറാം. അളിയൻ ഇവിടെ ഇരിപ്പുണ്ട്. കയറാൻ തന്നെ ഭയങ്കര നമസ്കാരം ഉണ്ടാവില്ലേ?
നമസ്കാരം.
എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖം. ഇതെന്തോ വണ്ടി ഓടുകയോ?
ആ, വണ്ടി ഓട്ടം ഉണ്ട്, പാട്ടും ഉണ്ട്.
ഇത് മീൻ വണ്ടിയാണോ?
ആ, മീൻ വണ്ടി.
മീൻ വണ്ടിയല്ലേ? പിന്നെ എന്തുണ്ട്? ഇങ്ങനെ പോകുന്നല്ലേ?
ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു.
പിന്നെ എന്തോ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്?
പ്രേക്ഷകർക്കായിട്ട് പാട്ട്. പിന്നെ ഞാൻ ഓടുന്ന വണ്ടി ആയത്
വൈറലായിരുന്നു നേരത്തെ.
ആ, നേരെ വൈറലായിരുന്നു. അതായത് കോളേജ് ബസ് ഓടിക്കുന്ന സമയത്ത്.
നമ്മുടെ ശ്രീഭദ്ര ബസ്സും
അത് കഴിഞ്ഞിട്ടാ ശ്രീഭദ്ര ബസ്സിൽ ആ പത്രത്തിൽ വന്ന മറ്റേ ന്യൂസ്, പാട്ട് വണ്ടി എന്ന് പറഞ്ഞിട്ട് വന്നു.
ആണല്ലേ? അത് പാട്ട് പാടി ഓടിക്കുമായിരുന്നു.
ആ, പാട്ട് പാടി അത് പാട്ട് പാടി ഓടിച്ചത് കോളേജ് വണ്ടിയാ. കോളേജ് ബസ്സിൽ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞല്ലേ, കോളേജ് ബസ്സിൽ ഡ്രൈവറായിരുന്നു. അവിടെ വണ്ടി ഓടിക്കുന്ന സമയത്ത് സാറ്, ഞാൻ പാട്ട് പാടുന്നുള്ള കാര്യം കോളേജിലെ പിള്ളേർക്കറിയാം. കൊച്ച്, അതായത് എന്റെ, ഞാൻ അഞ്ചൽ റൂട്ടാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പൊ അഞ്ചലിലെ പിള്ളേർക്ക്, ഈ വണ്ടിക്കകത്തുള്ള പിള്ളേർക്ക്, ഏകദേശം പിള്ളേർക്ക് അറിയാം പാട്ട് പാടും എന്നുള്ള കാര്യം. അങ്ങനെ അവരെ ഫെസ്റ്റിന് കയറി പാടി. അത് പാടിയ ശേഷം കോളേജിലെല്ലാം അറിഞ്ഞു പാട്ട് പാടും എന്നുള്ള കാര്യം അറിഞ്ഞു. അങ്ങനെ ഒരു സാറുണ്ട്, അജയ് ഘോഷ് എന്ന് പറയുന്ന സാറ്. സാറാണ് അത് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് വൈറലാ. ആ സമയത്താണ് വൈറലായത്. കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ശരത് സാറിന്റെ മാനേജർ കമന്റ് ഇട്ടു. അത് ഞാൻ പിന്നെ കണ്ടു. ഞാനല്ല, സാറ് കണ്ടു. സാർ എന്നെ വിളിച്ചറിയിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പുള്ളിയെ വിളിച്ചു. നമ്പർ ഉണ്ടായിരുന്നു കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി. നമ്പർ പുള്ളിയെ വിളിച്ചു. വിളിച്ചതിന് ശേഷം പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് സാറിനെ പോയി കാണുകയൊക്കെ ചെയ്തു. അതെല്ലാം അന്നാണ് ഈ വൈറലായി ബസ്സിൽ ഓടി വൈറലാകുന്ന അന്നാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങിയ ശേഷം വീട്ടിൽ ഇരുന്ന് സ്മൂൾ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ ഇങ്ങനെ പാട്ട് പാടി. ആ, സ്മൂളുണ്ട്. സ്മൂളിൽ പാട്ട് പാടി പോസ്റ്റ് ചെയ്ത് അതിൽ 3 പാട്ട് പാടിയിട്ടപ്പോഴത്തേന് അത് വൈറലായി. അത് വൈറലായ ശേഷം ആ സമയത്ത് ഞാൻ ബസ് ഓടുന്നുണ്ട്.
ആ സമയത്താണ് മലയാള മനോരമയിലെ നജീബൻ എന്ന് പറഞ്ഞ പത്തനാപുരത്ത് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷമാണ് പത്രത്തിലെ ന്യൂസ് വരുന്നത്.
സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ പോകുന്നില്ലേ?
സ്റ്റേജ് അന്ന് വൈറലായ സമയത്ത് കുവൈറ്റിൽ ഒരു പരിപാടി, ഗൾഫിൽ ഒരു പരിപാടിക്ക് പോയായിരുന്നു.
കുവൈറ്റിലോ ഗൾഫിലൊക്കെ പോയായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് കുറേ കാസറ്റ്, ആൽബം, പിന്നെ സ്റ്റേജ് പരിപാടി. അന്നൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഞാൻ പോകുന്നുണ്ട്, പരിപാടിക്ക് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ പേർ
ഇപ്പം സീസൺ കഴിഞ്ഞുകൊണ്ട് ഗാനമേള ഫീൽഡ് സീസൺ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് വണ്ടി ഓട്ടം. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഞാൻ കലാജീവിതം ഞാൻ പറഞ്ഞ അടിസ്ഥാനമായിട്ട് സംഗീതം പഠിച്ചിട്ടില്ല എങ്കിൽ തന്നെയും എൻ്റെ ജീവനാണ് പാട്ട്. കൊച്ചിലെ തൊട്ട് ഉള്ളൊരു സ്റ്റേറ്റ് ലെവൽ വരെയൊക്കെ പോയിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. പിന്നെ ഒരു പുല്ലൂർ ശ്യാം എന്ന് പറയുന്ന എൻ്റെ കെയർ ഓഫിൽ ഞാനൊരു മൊഴിമാറ്റ സിനിമ, മൊഴി തെലുങ്ക് സിനിമ, സോറി കന്നഡ സിനിമ മലയാളത്തിലോട്ട് മാറ്റിയപ്പോഴത്തേക്ക് എൻ്റെ മലയാള വേർഷൻ. അങ്ങനെ പിന്നെ സ്വന്തം രണ്ട് മ്യൂസിക് പാട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി എൻ്റെ ഈ കലാജീവിതം പോലെ തന്നെയാണ് എൻ്റെ വണ്ടി. കാരണം എനിക്ക് ഞാനിപ്പോൾ ഓടുന്നത് ഇപ്പം കൊറോണ സമയത്ത് ഓടാൻ കയറിയ വണ്ടിയാണ്. മുതലാളിയുടെ പേര് എ ബി സെബാസ്റ്റ്യൻ എന്നാണ്. വണ്ടി നമ്മളെയാണ് ഏൽപ്പിച്ചേക്കുന്നത് വണ്ടി. അപ്പോൾ ഈ സീസൺ സമയത്ത് ട്രോളിങ് ആയതുകൊണ്ടാണ് ഓട്ടോ ഇല്ലാത്തത്. അപ്പോൾ ഈ സമയത്ത് ഞാൻ എന്തെങ്കിലും അപ്പം ഒരു ഓട്ടോ എടുത്തിട്ടുണ്ട്, ഓട്ടോ ഓടുന്നുണ്ട്. അത് കഴിഞ്ഞ് സീസൺ പ്രോഗ്രാം സമയത്ത് പരിപാടിക്കും പോകുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് മുതലാളിക്ക് അറിയാം സിംഗറാണെന്നുള്ള അറിയാവുന്നതുകൊണ്ട് പുള്ളി ഒരു കൺസെഷൻ തന്നിട്ടുണ്ട്. അതിങ്ങനെ പോന്നു.
അപ്പൊ പിന്നെ നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊരു സോങ് അങ്ങ് പാടിയാൽ
സോങ് പാടാ.
ഏതാ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള?
അന്ന് ഞാൻ ഫസ്റ്റ് പാടിയത് പ്രമദവനം ആണ്. കോളേജിലെ ബസ്സിനകത്തിരുന്ന് പാടി വൈറലായത്. അത് നാല് വരി പാടാം.
നാല് പേര്.
ഹമ്മിയ വേണ്ടല്ലോ, ഹമ്മിയ വേണോ? പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ, തെളിദീപം കളിനിഴലിൻ കൈക്കൊമ്പിൽ നിറയുമ്പോൾ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
അടിപൊളി, പൊളിച്ചു. ഒരുപാട് ആശംസകൾ നേർന്നു.
Okay,
ഇനിയും ഉയർന്ന സ്റ്റേജുകളിലും പ്രോഗ്രാമിലും ഒക്കെ ചെല്ലട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you, thank you.
Okay friends, അപ്പം നമ്മുടെ അഖിലിന്റെ പാട്ട് നിങ്ങൾ കണ്ടു. അതിമനോഹരമായിട്ടുള്ളൊരു ഗാനമാണ് ആലപിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതുപോലുള്ള നല്ല നല്ല കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്ത് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നമ്മുടെ നല്ലൊരു പാട്ടുകാരനാണ്, നമ്മുടെ അഭിമാനമാണ്. നമ്മുടെ കടക്കാമണ്ണിനും പത്തനാപുരം ഏരിയയിലുമുള്ള നമുക്ക് നല്ല അഭിമാനമായിട്ടുള്ള ഒരു കലാകാരൻ കൂടിയാണ് അഖിൽ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.